ഹലോ, അസ്സലാമു അലൈക്കും. സൗദി അറേബ്യയിലുള്ള ജിദ്ദയിലുള്ളവരുടെ ശ്രദ്ധയ്ക്ക്, നിങ്ങളിൽ ആരെങ്കിലും ഇതുവരെ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാത്ത ആളുകളുണ്ടോ? ആളുകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ലൈസൻസ് എടുത്തോളൂ കേട്ടോ, നല്ലൊരു ചാൻസ് ഉണ്ട്. അതുപോലെ മിഡിൽ ലൈസൻസ്, ഹെവി ലൈസൻസ് ഇവർക്കൊക്കെ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ നല്ല പറ്റിയൊരു ചാൻസ് ഉണ്ട്. ഇപ്പോൾ പെട്ടെന്ന് ലൈസൻസ് കിട്ടുന്നുണ്ട്. ജിദ്ദയിൽ പുതിയൊരു ഡ്രൈവിംഗ് സ്കൂൾ വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ വ്യക്തമായിട്ട് വിശദീകരിച്ച് പറയാം. ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇടുന്നുണ്ട്. ജിദ്ദയിൽ ലുലു എക്സ്പ്രസ് ഉണ്ട്. ജാമ്യയിൽ ലുലു മോളല്ല, ജാമ്യയിൽ ലുലു എക്സ്പ്രസ് ടൗൺ സ്ക്വയർ എന്ന് പറഞ്ഞ ബിൽഡിങ്ങിൽ ലുലു എക്സ്പ്രസിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ജിദ്ദ അഡ്വാൻസ്ഡ് ഡ്രൈവിംഗ് സ്കൂൾ എന്ന് പറഞ്ഞൊരു പുതിയൊരു ഡ്രൈവിംഗ് സ്കൂളുണ്ട്. അതായത് രണ്ട് വർഷത്തോളമായി വന്നിട്ട്. പക്ഷേ അതിലാദ്യം ലേഡീസിന് മാത്രമേ ഉണ്ടായിരുന്നത്, ഇപ്പോൾ ജെൻസിനും കിട്ടുന്നുണ്ട്. ഇപ്പോൾ ജെൻസിന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിലായിട്ട് ജെൻസിന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് എങ്ങാണ്ട് അറിയില്ല, ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ ഞാനിപ്പോൾ ലൈസൻസ് എടുത്തു. ഞാൻ അത്രയും കാലമായിട്ട് ലൈസൻസ് എടുത്തിട്ടുണ്ടായില്ല. ഞാനിപ്പോൾ ലൈസൻസ് എടുത്തു. എനിക്ക് ഒരു മാസത്തിൻ്റെ ഉള്ളിൽ ലൈസൻസ് കിട്ടി. ഇതിൻ്റെ മുന്നേ ജിദ്ദയിൽ ആറ് മാസമൊക്കെ വെയിറ്റ് ചെയ്യേണ്ടിയിരുന്നു. അപ്പോയിൻമെൻറ്റിന് തന്നെ ഒന്ന് രണ്ട് മാസം വെയിറ്റ് ചെയ്ത് അപ്പോയിൻമെൻറ്റ് കിട്ടി. ലൈസൻസ് കൈ കിട്ടുമ്പോൾ ആറ് മാസത്തിൻ്റെ മുകളിലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഈ ഡ്രൈവിംഗ് സ്കൂളിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ലൈസൻസ് ലൈസൻസ് എടുക്കണമെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ അബ്ഷീറിൽ അപ്പോയിൻമെൻറ്റ് എടുക്കലാണ് അല്ലേ? എല്ലാവർക്കും അറിയണ കാര്യമാണ്. നമ്മൾ അബ്ഷീർ തുറക്കുക, മൊബൈലിൽ ചിലപ്പം കിട്ടാൻ ചാൻസ് ഇല്ല, കമ്പ്യൂട്ടറിൽ തുറക്കുക, അബ്ഷീർ ഓപ്പൺ ആക്കുക, അതിൽ സർവീസിലുണ്ടാവും new issue new issue driving licence. അതിൽ പോയിട്ട് നമ്മൾ ഇഷ്യൂ ചെയ്യുക. അപ്പോൾ നമുക്ക് ജിദ്ദയിൽ മൂ രണ്ട് മൂന്ന് ഡ്രൈവിംഗ് സ്കൂളുകൾ കാണിച്ചു തരും. അപ്പോൾ അതിൽ ജിദ്ദ അഡ്വാൻസ്ഡ് ഡ്രൈവിംഗ് സ്കൂൾ എന്ന് പറഞ്ഞാൽ ആ ഡ്രൈവിംഗ് സ്കൂളിൽ നമ്മൾ സെലക്ട് ചെയ്തിട്ട് അതിൽ അപ്പോയിൻമെൻറ്റ് എടുക്കുക. അപ്പോയിൻമെൻറ്റ് നമ്മൾ ഒരാഴ്ചൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടും. അപ്പോയിൻമെൻറ്റ് കിട്ടിയിട്ട് നമ്മൾ അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർ പറയുന്ന ക്രമപ്രകാരം നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ലൈസൻസ് കിട്ടും. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താ അറിയോ? അവിടെ ചെല്ലണതിൻ്റെ മുന്നേ, അപ്പോയിൻമെൻറ്റ് എടുത്ത് നമ്മൾ ചെല്ലണതിൻ്റെ മുന്നേ നമ്മളെ സുഹൃത്തിൻ്റെ വണ്ടിയോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ വണ്ടി ഉള്ള ഏരിയ കൂടിയോ അല്ലെങ്കിൽ ഗ്രൗണ്ടിലൊക്കെ ഒന്ന് ഒന്ന് ലെഫ്റ്റ് ആൻഡ് റൈറ്റൊക്കെ ഒന്ന് ക്ലിയർ ആക്കിയതിന് ശേഷം ഒന്ന് ഒന്ന് ഓട്ടിങ്ങാണ്ട് റെഡി ആക്കിയതിന് ശേഷം മെയിനായിട്ട് നമുക്ക് ഡ്രൈവിംഗ് ആണ്. കാരണം നമ്മൾ ഫസ്റ്റ് അവരെ നമ്മൾ ചെക്ക് ചെയ്യുക ഡ്രൈവിംഗ് അറിയുമോ എന്നുള്ളതാണ്. ക്ലിയർ ആയിട്ട് ക്ലിയർ ആയിട്ട് ഡ്രൈവ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റ് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ അവരെ ഫീസ് അടച്ച് കഴിഞ്ഞാൽ അടുത്ത് നമുക്ക് കമ്പ്യൂട്ടർ ക്ലാസ് നമുക്ക് തരാം. അതല്ല നമ്മൾ ഡ്രൈവിങ് പാളി ക്ലിയറായിട്ട് ഡ്രൈവ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആയിരത്തി നാനൂറ് റിയാൽ അടക്കണം. അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യുക, നേരെ ക്ലിയറായിട്ട് ഡ്രൈവിംഗ് ഒക്കെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം, എല്ലാവരും ഇപ്പോൾ നാട്ടിൽ ഓട്ടണമല്ലേ, അപ്പോൾ ഇവിടെ ഒന്ന് ലെവലാക്കിയതിന് ശേഷം കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയറായിട്ട് പഠിച്ചതിന് ശേഷം നമ്മൾ ചെല്ലുക. പിന്നെ അവിടെ നല്ല ഡീലിങ്സാണ് ആളുകൾക്ക്, നല്ല സൗദികളൊക്കെ നല്ല ഡീലിങ്സാണ്, നല്ല പെരുമാറ്റമാണ്. അതുകൊണ്ട് നമുക്ക് കൂളായിട്ട് നമ്മളെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇംഗ്ലീഷ് അറബിയൊക്കെ അവർ സംസാരിക്കും വേണമെന്നുണ്ടെങ്കിൽ. എല്ലാം നമുക്ക് നമുക്ക് പറയണ നമുക്ക് അറിയണ രീതിയിലുള്ള ഭാഷകൾ നമുക്ക് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരൂലേ.
അപ്പോൾ നമ്മൾ ഡ്രൈവിങ് സെറ്റാക്കിയതിന് ശേഷം, അതായത് ക്ലിയർ ആക്കിങ്ങാണ്ട് ഓട്ടി കൊടുക്കുക വണ്ടി. അതിന് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ അടച്ച് പിന്നെ നമുക്ക് ഓൺലൈൻ ക്ലാസ്സാണ്. ഇപ്പോൾ പഴയ പോലെ മദ്രസിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല. അതായത് നമ്മൾ ക്ലിയർ ആയിട്ട് ഡ്രൈവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ അടച്ചിട്ട് നമ്മൾ ഓൺലൈൻ ക്ലാസ് നമുക്ക് ആപ്ലിക്കേഷൻ അവരെ ആപ്ലിക്കേഷൻ ഉണ്ട്, അവരെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിൽ ഓൺലൈൻ ക്ലാസ് ഉണ്ടാവും, നമ്മൾ പഠിക്കാൻ പറയും. അങ്ങനെ പഠിച്ച് ഏകദേശമൊക്കെ എല്ലാ സിഗ്നൽസും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് പഠിച്ചതിന് ശേഷം അതിൽ അപ്പോയിൻമെൻറ്റ് പറഞ്ഞ ഓപ്ഷനിൽ പോയിട്ട് നമുക്ക് അപ്പോയിൻമെൻറ്റ് പുതിയ, അതായത് ടെസ്റ്റിനില്ല ക്ലാ അതായത് കമ്പ്യൂട്ടർ ടെസ്റ്റിനില്ല അപ്പോയിൻമെൻറ്റ് എടുക്കുക. കമ്പ്യൂട്ടർ ടെസ്റ്റിനുള്ള അപ്പോയിൻമെൻറ്റ് എടുക്കുക. അപ്പോയിൻമെൻറ്റ് എടുത്ത് ഡേറ്റ് നോക്കി കറക്റ്റ് സമയത്ത് ചെല്ലുക, കമ്പ്യൂട്ടർ ടെസ്റ്റ് നടക്കും. അതിൽ പാസ്സാകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ടെസ്റ്റിനുള്ള ഡേറ്റ് വരും. പാസ്സായിട്ടില്ല എന്നുണ്ടെങ്കിൽ എൺപത്തൊമ്പത് റിയാൽ അടച്ചിട്ട് വീണ്ടും നെക്സ്റ്റ് ക്ലാസ്. അതെന്നാ പഠിക്കണമെന്ന് വെച്ചാൽ അന്ന് ഇനിയിപ്പോൾ ഇന്ന് തന്നെ നമ്മൾ ഫീ അടച്ചിട്ട് നാളെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ വന്ന് ടെസ്റ്റ് ചെയ്യാം. അതായത് ഓൺ അപ്പോയിൻമെൻറ്റ് എടുക്കുക, നാളെ ഡേറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നാളെ തന്നെ രണ്ടാം ക്ലാസ്, അതായത് രണ്ടാമത് പരീക്ഷ നമുക്ക് എഴുതാം. ഓക്കെ, അപ്പോൾ പാസ്സാണ് വരെ നമ്മൾ കൊണ്ട് എഴുതിക്കും. അതായത് നമ്മൾ എത്രയും പെട്ടെന്ന് നേരത്തെ നേരത്തെ നമ്മൾ കമ്പ്യൂട്ടർ ടെസ്റ്റ് പഠിച്ച് ക്ലിയറാക്കി സിഗ്നൽസൊക്കെ പഠിച്ച് എക്സാം എഴുതുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്ക് നേരത്തെ തന്നെ ഫൈനൽ ടെസ്റ്റ് കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മൾ കാര്യങ്ങളൊക്കെ പഠിച്ച് നിന്നാണ്ട് എക്സാം എഴുതുക. എക്സാം എഴുതിയിട്ട് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. നമ്മൾ അവിടുന്ന് പൈസ അടക്കുമ്പോൾ എ ടി എം കാർഡ് കൊണ്ട് പൈക്കോളുകൊണ്ടും അങ്ങനെ ആകുമ്പോൾ കറക്റ്റ് ചാർജ് ഈടാക്കുള്ളൂ, അല്ലെങ്കിൽ സർവീസ് ചാർജ് വരും. അപ്പോൾ അറുന്നൂറ്റി തൊണ്ണൂറിനൊക്കെ സർവീസ് ചാർജ് ഏകദേശം എഴുന്നൂറ്റമ്പത് റുപ്യൊക്കെയാണ് അവർ മേടിക്കണത്. അപ്പോൾ എ ടി എം കാർഡ് കൊണ്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ നേരെ സ്വൈപ്പ് ചെയ്യുക, കറക്റ്റ് പൈസ മേടിക്കുള്ളൂ. എക്സ്ട്രാ ഒരു റുപ്യ നമ്മൾ വേറെ എക്സ്ട്രാ സർവീസ് ചാർജായിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എക്സാം കഴിഞ്ഞ് കമ്പ്യൂട്ടർ ടെസ്റ്റ് പാസ്സായതിന് ശേഷം പിന്നെ നമ്മൾ അടുത്ത അപ്പോയിൻമെൻറ്റ് എടുക്കുക. ഏകദേശം ഒരു പതിനഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് അപ്പോയിൻമെൻറ്റ് കിട്ടും. അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് നമ്മൾ ചെന്നിട്ട് നമ്മളെ കൊണ്ട് ഡ്രൈവിംഗ് ഒക്കെ കറക്റ്റ് ക്ലിയറാക്കി എല്ലാ കാര്യങ്ങളും അവർ പറഞ്ഞ് തന്ന് നമ്മളെ കൊണ്ട് നേരെ ഡ്രൈവിങ് റിവേഴ്സ് എക്സ് എട്ട് എല്ലാം ഇടിയിപ്പിച്ച് എല്ലാം ക്ലിയർ ആക്കിയതിന് ശേഷം നമ്മൾ നമ്മളോട് പറയും ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കിയിട്ട് നാളെ ടെസ്റ്റ് ഉണ്ടെങ്കിൽ നാളെ വന്നോ, മറ്റന്നാൾ ടെസ്റ്റ് ഉണ്ടെങ്കിൽ മറ്റന്നാൾ വരിക, ഡേറ്റ് നോക്കുക, ഫൈനൽ ടെസ്റ്റിന് ചെല്ലുക, സ്പോട്ടിൽ നമ്മൾ ടെസ്റ്റ് പാസ്സായി ലൈസൻസ് എടുത്ത് പോരാ. ആ സോറി, അപ്പോൾ നമ്മൾ പിന്നെ അതിൻ്റെ പൈസ എത്രയെന്നില്ല പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല. അതായത് പിന്നെ അതായത് പത്ത് വർഷത്തിന് നാനൂറ് റിയാലാണ്, അഞ്ച് വർഷത്തിന് ഇരുന്നൂറ് റിയാലാണ് തോന്നുന്നത്. പത്ത് വർഷത്തിനാണ് ഞാൻ എടുത്തത്. പത്ത് വർഷത്തിന് നാനൂറ് റിയാൽ നമ്മൾ എ ടി എം വഴിയോ അല്ലെങ്കിൽ നമ്മൾ ആപ്ലിക്കേഷനിലൊക്കെ ഏത് നമ്മളെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് പൈസ അടക്കാം. ഗവൺമെൻറ് പേയ്മെൻറ്റിൽ പോയി കഴിഞ്ഞാൽ അതിലുണ്ടാവും ഡ്രൈവിംഗ് ലൈസൻസ്. ആ ഓപ്ഷനിൽ കയറിയാൽ പ്രൈവറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രൈവറ്റ് ഓപ്ഷനിൽ പോയാൽ നമുക്ക് എത്ര വർഷത്തിനുള്ള കാണിക്കും. അതിൽ നോക്കിയിട്ട് നമുക്ക് ആ പൈസ അടച്ചിട്ട് അതുപോലെ മെഡിക്കൽ ടെസ്റ്റ് എടുക്കുക. മെഡിക്കൽ ടെസ്റ്റ് ഷർഫീന്നോ ഷർഫീന്നൊക്കെ എടുക്കുകയാണെങ്കിൽ ചാർജ് കുറയും. അവരവിടെ ഉണ്ട്, അവിടെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് പൈസ കൂടും. അവിടെ നൂറ്റി അമ്പതോ നൂറ്റി എഴുപത് റിയാലൊക്കെ ഉണ്ട് തോന്നുന്നു. ഷർഫിയിലാണെങ്കിൽ നൂറ് റിയാലൊക്കെ ചാർജ് തോന്നുന്നു. അപ്പോൾ ഞാൻ ഷർഫീന്ന് എടുത്തത്. ഷർഫീന്ന് മെഡിക്കൽ ടെസ്റ്റ് എടുക്കുക, ഒരു കോപ്പി ഫോട്ടോ വേണം, അവർ കൊടുക്കണം. ആ ഒരു കോപ്പി ഫോട്ടോ ഉണ്ട്. മെഡിക്കൽ ടെസ്റ്റ് എടുത്ത് നേരെ നമ്മൾ പിന്നെ ടെസ്റ്റ് ഫൈനൽ ടെസ്റ്റിൻ്റെ അന്ന് ചെല്ലുക. ഫൈനൽ ടെസ്റ്റിൻ്റെ അന്ന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ക്ലിയറായിട്ട് സ്മൂത്തായിട്ട് നടക്കും. മെയിനായിട്ട് അറിയേണ്ട കാര്യം ഡ്രൈവിങ്. ഡ്രൈവിങ് ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ലൈസൻസ് കൊണ്ട് പോരാ. ആദ്യം നമുക്ക് ആറ് മാസം ഏഴ് മാസമൊക്കെ പിടിച്ചിരുന്നു. ഇപ്പോൾ സ്പോട്ടിൽ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ. കാരണം ഇവിടെ ഈ ഡ്രൈവിംഗ് സ്കൂളിൽ വലിയൊരു തിരക്കില്ല, അതുകൊണ്ടാണ് പെട്ടെന്ന്. തിരക്കുണ്ട്, പക്ഷേ അതിനനുസരിച്ച് സ്റ്റാഫുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് പരിപാടികൾ നടക്കുന്നുണ്ട്. പിന്നെ കൂടുതൽ ആൾക്കാർക്ക് അറിയപ്പെടുന്നില്ല. അതായത് ഇങ്ങനെ നമുക്കൊന്നും കൂടുതൽ ആൾക്കാർക്കൊന്നും അറിയുണ്ടാവില്ല. കാരണം ഇവിടെ ഈ ജാമിഅയിൽ ജെൻസിനുണ്ടോ ലേഡീസിന്, കുറേ ആൾക്കാർ ഇങ്ങോട്ട് തന്നെ ചോദിച്ചു, ഇവിടെ ലേഡീസിന് മാത്രമേ ഉള്ളൂല്ലോ ജെൻസിനുണ്ടോ എന്നൊക്കെ ചോദിച്ചു. എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ലൈസൻസ് എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ജാമിഅയിൽ വരിക, ലുലു എക്സ്പ്രസിൻ്റെ ഓപ്പോസിറ്റ്. ഓക്കെ, അപ്പോൾ അടുത്ത എന്തെങ്കിലും വീഡിയോസുകൾ തട്ടിക്കൂട്ടിങ്ങാണ്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, bye bye.